നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ഭാവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്താന വിഷയത്തെക്കുറിച്ചും പൂർവ്വപുണ്യ സുഹൃതങ്ങളെക്കുറിച്ചും നമുക്ക് സൂചന തരുന്ന അഞ്ചാം ഭാവത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്കാദ്യം അഞ്ചാം ഭാവത്തെക്കുറിച്ച് പ്രശ്നമാർഗാചാര്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്രാമാത്യ തനൂജ, പഞ്ചമത സൗമനസ്യം അഭിചിന്യം. പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി ഈ പറഞ്ഞതൊക്കെ ബുദ്ധിയുടെ തന്നെ പ്രത്യേക തലങ്ങളാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവാണ് പ്രജ്ഞ. വേണ്ടുന്നത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് തോന്നിക്കുന്നതും പ്രജ്ഞ തന്നെയാണ്. മേധ എന്നാൽ മേധാവിത്വ ശക്തിയാണ്. ഒരു വിഷയത്തെ അധികരിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവാണ്. സാധാരണയിൽ കവിഞ്ഞ് കാര്യങ്ങളെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കഴിവുമാണ്. പ്രതിഭ എന്നാൽ ഒരു കാര്യത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ തൻ്റേതായ കഴിവുകളും കൂടി കൂട്ടിച്ചേർത്ത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെയാണ് പ്രതിഭ എന്ന് പറയുന്നത്. വിവേകശക്തി എന്ന് വെച്ചാൽ വേണ്ടതും വേണ്ടാത്തതും തമ്മിൽ തിരിച്ചറിയുവാനുള്ള കഴിവാണ്. ഈ പറഞ്ഞതെല്ലാം ബുദ്ധിയുടെ ലക്ഷണങ്ങളാണ്. പുരാതനം പുണ്യം എന്ന് വെച്ചാൽ നമ്മുടെ പൂർവികന്മാരിൽ നിന്നും നമുക്ക് സിദ്ധിച്ചിട്ടുള്ള പുണ്യഫലങ്ങളാണ്. മന്ത്രമെന്നാൽ മന്ത്രിക്കുക എന്നാണ്. രഹസ്യം എന്നാണ് ഇതിനർത്ഥം. നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളെ തന്നെയാണ് ആചാര്യൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അമാത്യന്മാർ എന്നാൽ മന്ത്രിമാർ എന്നാണ് അർത്ഥം. കാര്യാലോചകന്മാർ എന്ന അർത്ഥവും എടുക്കാം. ഒരു കാര്യം ചെയ്യും മുമ്പേ അതേക്കുറിച്ച് നമുക്ക് വേണ്ട ഉപദേശം നൽകുന്നവരെയും മന്ത്രിമാർ എന്ന രീതിയിലെടുക്കാം. തനൂജ എന്നാൽ തൻ്റെ തനുവിൽ നിന്നും ജനിച്ചവൻ എന്നാണ് അർത്ഥം. തനു എന്നാൽ ശരീരമാണ്. അപ്പോൾ തൻ്റെ സന്താനങ്ങൾ എന്ന് മനസ്സിലാക്കാം. ഇതുകൂടാതെ ഒരു മനുഷ്യൻ്റെ നല്ല മനസ്സിനെയും ANCHAM BHAVAM കൊണ്ട് ചിന്തിക്കാം. ഇത്രയുമാണ് പ്രധാനമായും ANCHAM BHAVAM കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇനി നമുക്ക് അഞ്ചാം ഭാവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജ്യോതിഷത്തിൽ മൊത്തം പന്ത്രണ്ട് ഭാവങ്ങളാണ് ഉള്ളതെന്നറിയാമല്ലോ. ഈ പന്ത്രണ്ട് ഭാവങ്ങളെ ധർമാർത്ഥ കാമ മോക്ഷ ഭാവങ്ങൾ എന്ന് നാലായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, അഞ്ച്, ഒമ്പത് എന്നീ ഭാവങ്ങളെ ധർമ്മഭാവങ്ങളെന്നും രണ്ട്, ആറ്, പത്ത് എന്നീ ഭാവങ്ങളെ അർത്ഥഭാവങ്ങളെന്നും മൂന്ന്, ഏഴ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളെ കാമഭാവങ്ങളെന്നും നാല്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളെ മോക്ഷഭാവങ്ങളെന്നും വിളിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ANCHAM BHAVAM നമ്മുടെ രണ്ടാമത്തെ ധർമ്മഭാവമാണ്. മാത്രമല്ല ഒന്ന്, അഞ്ച്, ഒമ്പത് എന്നിവ ത്രികോണഭാവങ്ങൾ എന്നും അറിയപ്പെടുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുതരുന്നത് ത്രികോണഭാവങ്ങളാണ്. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള പ്രേരണ നൽകുന്നത് അഞ്ചാം ഭാവമാണ്.
ഒരു വ്യക്തിയിൽ കാണപ്പെടുന്ന കലാപരമായ കഴിവുകൾക്ക് ആധാരവും ANCHAM BHAVAM തന്നെ. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ നേടിയെടുത്ത നല്ലതും മോശവുമായ കാര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതും ANCHAM BHAVAM തന്നെയാണ്. അതുകൊണ്ടാണ് അഞ്ചാം ഭാവത്തെ പൂർവ്വപുണ്യഭാവം എന്ന് പറയുന്നത്. അഞ്ചാം ഭാവം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ കുട്ടികളെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾക്ക് കുട്ടികൾ ലഭിക്കുമോ, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാൻ കാലതാമസമുണ്ടാകുമോ, അതുമല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് തനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ, ഇതൊക്കെ ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. ഇതുകൂടാതെ ഒരു വ്യക്തിക്ക് മറ്റൊരാളോട് തോന്നുന്ന പ്രണയം ആത്മാർത്ഥതയുള്ളതാണോ എന്നൊക്കെ തീരുമാനിക്കുന്നതും അഞ്ചാം ഭാവം കൊണ്ടാണ്. പ്രണയവിവാഹത്തെയും പ്രണയബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ബ്രേക്കപ്പിനെയും സൂചിപ്പിക്കുന്നതും അഞ്ചാം ഭാവമാണ്. നമ്മുടെ സദാചാരം, പൂർവ്വപുണ്യം, നമ്മുടെ ഉപാസന, ഇതെല്ലാം അഞ്ചാം ഭാവമാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഗാംബ്ലിംഗ് മുതലായ കാര്യങ്ങളെയും അഞ്ചുകൊണ്ട് ചിന്തിക്കാം. അഞ്ചാം ഭാവം ഒരു വ്യക്തിയുടെ മാനസിക നിലവാരത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസവും നമ്മുടെ വകതിരിവും ഔചിത്യബോധവും അഞ്ചാം ഭാവമാണ്. ഇനി അഞ്ചാം ഭാവത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജ്യോതിഷത്തിലെ ആധികാരിക ഗ്രന്ഥമായ ഫലദീപികയിലെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. SOORYAN ANCHIL NINNAL സുഖവും ധനവും ആയുസ്സും പുത്രന്മാരും ഇല്ലാത്തവനും നല്ല ബുദ്ധിയുള്ളവനും കാട്ടിൽ സഞ്ചരിക്കുന്നവനുമായിരിക്കും. ജ്യോതിഷപ്രകാരം സൂര്യൻ ഒരു പാപഗ്രഹമായതിനാലാണ് ആചാര്യൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സൂര്യന് ബലമുള്ള രാശികളാണ് അഞ്ചാം ഭാവമായിട്ട് വരുന്നതെങ്കിലോ, അഞ്ചിൽ നിൽക്കുന്ന സൂര്യന് ശുഭഗ്രഹദൃഷ്ടിയുണ്ടെങ്കിലോ ഈ ദോഷങ്ങൾ വളരെയധികം കുറയുന്നു. ഇനി ചിങ്ങം രാശിയാണ് അഞ്ചാം ഭാവമായി വരികയും അവിടെ സൂര്യൻ നിൽക്കുകയും ചെയ്താൽ ദോഷത്തിന് പകരം ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കുക. ഇനി ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ നല്ല പുത്രന്മാരോടും ബുദ്ധിസാമർഥ്യത്തോടും കൂടിയവനും മെല്ലെ നടക്കുന്നവനും മന്ത്രിയും ആയിത്തീരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാം ഭാവം ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകമായി വരികയോ ഉച്ചക്ഷേത്രമായ ഇടവം രാശിയായി വരികയോ ചെയ്യുകയും ചന്ദ്രന് പക്ഷബലമുണ്ടായിരിക്കുകയും ചെയ്താൽ ഈ ഫലം ഉറപ്പായും അനുഭവത്തിൽ വരുന്നതാണ്. ഇനി CHOWA ANCHIL നിന്നാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. CHOWA ANCHIL NINNAL സുഖമില്ലാത്തവനും പുത്രന്മാരില്ലാത്തവനും പ്രായേണ ധനമില്ലാത്തവനും ഏഷണിക്കാരനും അല്പബുദ്ധിയുമായി ഭവിക്കും. ഇവിടെയും ചൊവ്വയുടെ ബലം നോക്കിയിട്ടേ ഈ ഫലങ്ങൾ പറയുവാൻ പാടുള്ളൂ. ചൊവ്വയുടെ സ്വന്തം രാശികളായ മേടം, വൃശ്ചികം, അതുപോലെ മിത്രക്ഷേത്രങ്ങളായ കർക്കിടകം, ചിങ്ങം, ധനു, മീനം തുടങ്ങിയ രാശികളും ഉച്ചക്ഷേത്രമായ മകരത്തിലും നിൽക്കുമ്പോൾ ഈ ഫലങ്ങൾക്ക് വ്യത്യാസം വരും. ചൊവ്വയ്ക്ക് ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി ലഭിച്ചാലും ഫലങ്ങൾക്ക് വ്യത്യാസം വരുന്നതാണ്. അടുത്തതായി BUDHAN ANCHIL നിൽക്കുമ്പോഴുള്ള ഫലം എന്താണെന്ന് നോക്കാം. BUDHAN അഞ്ചാമിടത്ത് നിൽക്കുമ്പോൾ വിദ്യയും സുഖവും വളരെ പുത്രന്മാരുമുള്ളവനും മന്ത്രശാസ്ത്രജ്ഞനും ആയിരിക്കും എന്നാണ് പ്രമാണം.
അടുത്തതായി വ്യാഴം അഞ്ചിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നാൽ പുത്രദുഃഖത്തോടു കൂടിയവനും രാജമന്ത്രിയും ബുദ്ധിമാനുമായിരിക്കും എന്നാണ്. വ്യാഴം സന്താനകാരകനാണല്ലോ, അതിനാലാണ് പുത്രദുഃഖമുണ്ടാകും എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. കാരകോ ഭാവനാശായ എന്ന പ്രമാണപ്രകാരമാകാം ആചാര്യൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വ്യാഴം അഞ്ചിൽ തനിച്ച് നിന്നാൽ ഇപ്രകാരം സംഭവിക്കണമെന്നില്ല. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴനെ ഒരു പാപൻ ദൃഷ്ടി ചെയ്താൽ മാത്രമേ പുത്രദുഃഖം അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ളൂ. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ എടുത്താൽ തീരാത്ത ധനത്തോടു കൂടിയ രാജാവും പുത്രനോട് കൂടിയവനുമായിരിക്കും എന്നാണ്. ശുക്രൻ പാപഗ്രഹദൃഷ്ടിയൊന്നുമില്ലാതെ ബലവാനായി അഞ്ചിൽ നിന്നാൽ ആ വ്യക്തി ധനികനായി തീരുന്നതായിരിക്കും. ശനി അഞ്ചിൽ നിന്നാൽ മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നവനായും ജ്ഞാനവും പുത്രന്മാരും ധനവും സന്തോഷവും ഇല്ലാത്തവനും ശാഠ്യക്കാരനും ദുർമതിയുമായിരിക്കും. ഇതും ശനിയുടെ സ്വക്ഷേത്രമായ മകരവും കുംഭവും ഉച്ചക്ഷേത്രമായ തുലാവുമാണെങ്കിൽ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. ഇനി രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നാൽ മൂക്കുകൊണ്ട് സംസാരിക്കുന്നവനും പുത്രന്മാരില്ലാത്തവനും കഠിന ഹൃദയനും ഉദരരോഗിയുമായിരിക്കും. ഇവിടെയും രാഹുവിന് ശുഭഗ്രഹദൃഷ്ടി കിട്ടിയാൽ ദോഷങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതാണ്. കേതു അഞ്ചിൽ നിന്നാൽ പുത്രനാശവും ഉദരരോഗവും പിശാചുക്കളുടെ ഉപദ്രവവും ദുഷ്ടബുദ്ധിയും ദുഷ്ടപ്രകൃതിയും ഉണ്ടാകും. ഇവിടെയും ശുഭഗ്രഹദൃഷ്ടിയുണ്ടെങ്കിൽ ദോഷങ്ങൾ നല്ല ഒരളവ് വരെ കുറഞ്ഞു പോകുന്നതാണ്. ഇനി അഞ്ചാം ഭാവാധിപന്റെ ദശാഫലം എന്താണെന്ന് നോക്കാം. ജാതകത്തിൽ അഞ്ചാം ഭാവാധിപന് ബലമുണ്ടെങ്കിൽ അഞ്ചാം ഭാവാധിപന്റെ ദശാപകാരങ്ങളിൽ പുത്രപ്രാപ്തിയും ബന്ധുജനങ്ങളുമായിട്ടുള്ള സന്തോഷവും രാജമന്ത്രിസ്ഥാന ലബ്ധിയും ബഹുമാനവും ശ്രേഷ്ഠങ്ങളായ മൃഷ്ടാന്ന ഭോജനവും ഫലമായി വരുന്നു. കൂടാതെ ശ്രേയസ്സിനെ വർദ്ധിപ്പിക്കുന്നതും നല്ലവരായ ആൾക്കാരുടെ പ്രശംസയ്ക്ക് പാത്രമാകുവാൻ ഇടവരുന്ന വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഇടവരികയും ചെയ്യും. ജാതകത്തിൽ നല്ല നിലയിൽ നിൽക്കുന്ന അഞ്ചാം ഭാവാധിപന്റെ ദശ വളരെ ഉത്തമമായിരിക്കുമെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇതൊക്കെയാണെങ്കിലും അഞ്ചാം ഭാവാധിപന്റെ ദശാപകാരങ്ങൾ വരുമ്പോഴോ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപകാരങ്ങൾ വരുമ്പോഴോ നമ്മൾ അല്പം ജാഗ്രത പാലിക്കണം. കാരണം അഞ്ചാം ഭാവാധിപൻ ധർമാധിപനാണ്. ഈ ഗ്രഹത്തിൻ്റെ ദശാപകാര കാലത്ത് നമ്മളുടെ ജീവിതവും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് തിരിച്ചടികൾ കിട്ടുന്ന കാലവും ഇത് തന്നെയായിരിക്കും. ഒരു പദവിയിൽ നിന്നുമുള്ള വീഴ്ച, അപമാനം, ഭാഗ്യദോഷങ്ങൾ ഇതൊക്കെയുണ്ടാകും. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്രമാത്രം നല്ലവനായിരുന്നു എന്ന് ഒരു അഞ്ചാം ഭാവാധിപന്റെ ദശ അപകാരങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അഞ്ചാം ഭാവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. അഞ്ചാം ഭാവത്തെക്കുറിച്ച് ധാരാളം റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളെല്ലാം മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.